ഹരേ കൃഷ്ണ. എല്ലാ കൃഷ്ണബന്ധുക്കൾക്കും സ്നേഹവന്ദനം. ഇന്ന് ഭാദ്രപൗർണ്ണമിയും ചന്ദ്രഗ്രഹണവും. ചന്ദ്രഗ്രഹണം എന്താണെന്ന് എല്ലാവർക്കും അറിയാല്ലേ? നമ്മുടെ സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി എത്തുകയും ആ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യുമ്പോൾ ചന്ദ്രൻ ഒരു ബ്ലഡിന്റെ കളറായ ചുവപ്പ് നിറമാകും. ആ വിസ്മയ കാഴ്ച കാണുവാനായിട്ട് ലോകമെമ്പാടും കാത്തിരിക്കുകയാണ്. ഇന്ന് രാത്രി 8:58 മുതലാണ് ആ പ്രതിഭാസം തുടങ്ങുന്നത്. നാളെ അർദ്ധരാത്രി വരെയുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ പൗർണമി എല്ലാവരും ആ അസ്തമന സമയം കഴിഞ്ഞിട്ട് ഒരു നെയ്വിളക്ക് കത്തിച്ച് വെച്ച് ആ പൗർണമി കണ്ടു തൊഴുക. പൗർണമിയിൽ പാൽപ്പായസവും ഉണ്ടാക്കി വെക്കുക. ചന്ദ്രഗ്രഹണത്തിന് മുമ്പ്, അതായത് 8:58 മുമ്പ് ഇന്നത്തെ പാൽപ്പായസം എല്ലാവരും തിരിച്ചെടുത്ത് ഭക്ഷിക്കുക. തുറന്നു വെച്ച ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അതുപോലെ 8:58 കഴിഞ്ഞിട്ടും ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല എന്ന് നമ്മുടെ ആചാര്യന്മാര് പറയുന്നു. അതുപോലെ നമ്മുടെ പുരാണങ്ങൾ പറയുന്നതാണ് നമ്മുടെ നല്ല നല്ല ഗുരുക്കന്മാര് നമ്മളോട് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ആ ഭഗവാൻ നാരായണൻ, ആ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥന്റെ ലീലകളല്ലേ ഇതൊക്കെ. ഒന്ന് നോക്കൂ, ഈ പ്രപഞ്ചം മുഴുവൻ ഉള്ള ആ ഭൂമി, നമ്മൾ നിൽക്കുന്ന ആ ഭൂമി ഇങ്ങനെ കറങ്ങി കറങ്ങി ആ സൂര്യനും ചന്ദ്രനും ഇടയിലെത്തുന്നു അല്ലേ? എന്തൊക്കെ പ്രതിഭാസമാണ്. അപ്പോൾ നമുക്ക് ആർക്കും ഒന്നും, എന്താ പറയാ, നമ്മളൊന്നും ഒന്നുമല്ല. ആ ഒരു ദൈവത്തിന്റെ ശക്തിയാണ്. ആ പ്രപഞ്ചത്തിന്റെ ശക്തി ഒന്ന് ചിന്തിച്ചു നോക്കുക. ആ പ്രപഞ്ചത്തെ എപ്പോഴും സ്മരിക്കുക. നമുക്ക് ഈ ചെറിയ ജീവൻ തന്ന ആ പ്രപഞ്ച ശക്തിയെ എപ്പോഴും സ്മരിക്കുക. ആ ചന്ദ്രഗ്രഹണ സമയത്തും അതുപോലെ നാളെ അർദ്ധരാത്രി വരെയും നിങ്ങൾ ഒരു നെയ്വിളക്ക് കത്തിച്ചു വെച്ചിട്ട് ഗായത്രി മന്ത്രങ്ങൾ ഉരുവിടുക എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഗായത്രി മന്ത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ വേദഗായത്രിയായ ഓം ഭൂർഭുവസ്സഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ. അതുമാത്രമല്ല, എല്ലാ ദേവന്മാർക്കും ഗായത്രി മന്ത്രമുണ്ട്. നമ്മൾ പറയില്ലേ, സൂര്യഗായത്രി, വിഷ്ണു ഗായത്രി, രുദ്രഗായത്രി, ഗണപതി ഗായത്രി, അങ്ങനെ എല്ലാ ഗായത്രിയുമുണ്ട്. ആ ഗായത്രി മന്ത്രങ്ങളൊക്കെ ഉരുവിട്ട് നമ്മൾക്കുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ നമ്മൾ തന്നെ മാറ്റുക. വിഷ്ണു ഗായത്രി എല്ലാവർക്കും അറിയാല്ലേ? ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാ. വിഷ്ണുവിനെ വിളിക്കുന്നതിനോടൊപ്പം നമ്മൾ എപ്പോഴും ലക്ഷ്മിയെയും വിളിക്കുക. ലക്ഷ്മി അസ്ഥിരയാണെന്നാണ് പറയുന്നത്. നമ്മൾ ലക്ഷ്മിയെ വിളിക്കുമ്പോൾ ആ വിഷ്ണു ഭഗവാൻ ഒരുപാട് ഇഷ്ടമാണ്. ആ വിഷ്ണു ഭഗവാനെ വിളിക്കുമ്പോൾ ലക്ഷ്മിക്കും ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ആ വിഷ്ണുവിനെ വിളിക്കുന്നിടത്ത്, ആ നാരായണനെ വിളിക്കുന്നിടത്താണ് ലക്ഷ്മി സുസ്ഥിരയായിട്ട് നിൽക്കുക. അപ്പോൾ നമ്മൾ ആ വിഷ്ണു ഗായത്രി ജപിക്കുന്നതിനോടൊപ്പം ലക്ഷ്മി ഗായത്രിയും കൂടി ജപിക്കുക. ഓം മഹാലക്ഷ്മിയേ ച വിദ്മഹേ വിഷ്ണുപത്ന്യേ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാ. അങ്ങനെ നമ്മൾ ഈ മന്ത്രങ്ങൾ, ഈ ഗായത്രി മന്ത്രങ്ങളെല്ലാം തന്നെ ഒരു 108 ഉരുവിട്ടാൽ നമ്മുടെ ശരീരം വേറെ ഒരു തരംഗങ്ങൾ സൃഷ്ടിച്ച് നല്ല പോസിറ്റീവ് എനർജി കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഇന്നും നാളെയും ഈ ഗായത്രി മന്ത്രങ്ങൾ ജപിക്കുക. ചന്ദ്രഗ്രഹണ സമയത്തും നമ്മുടെ പൂജാമുറിയിൽ എപ്പോഴും ഒരു നെയ്വിളക്ക് കത്തിച്ചു വെക്കുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. എല്ലാ ദിവസങ്ങളും നല്ലതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ Haritheertham പേജിന്റെ പേര് മാറ്റി നാരായണ തീർത്ഥമെന്നാക്കി. ഹരിയും നാരായണനും കൃഷ്ണനും എല്ലാം ഒന്നാണ്. എങ്കിലും ഞാൻ ആദ്യം ഇട്ട പേര് നമ്മളുടെ എല്ലാ ഹൃദയത്തിൽ പതിച്ചു പോയായിരുന്നല്ലേ? ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ആ ഹരിയുടെ തീർത്ഥത്തെ നെഞ്ചോട് ചേർത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഇനിയും ആ ഒരു പേരിന്റെ ചെറിയ മാറ്റം സംഭവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഹരിയും നാരായണനും ഒന്ന് തന്നെയാണ്. ഞാൻ ഇന്നലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി ആ നാരായണനെ, പത്മനാഭസ്വാമിയെ കാണുമ്പോൾ ഞാൻ നാരായണ എന്നാണ് വിളിക്കുന്നതും. ആ നാരായണ പാദങ്ങളിൽ സമർപ്പിച്ചിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഈ Haritheertham വാട്സപ്പ് കൂട്ടായ്മയും നമ്മുടെ പേജും തുടങ്ങിയത്. അതുകൊണ്ട് എല്ലാവരും ഹരിയുടെ തീർത്ഥം, ആ നാരായണ തീർത്ഥം നെഞ്ചോട് ചേർക്കുക. ഞാൻ വലിയ അറിവുള്ള ഒരു ആളൊന്നുമല്ല, ചെറിയ ഒരു കടുകുമണിയോളം, ഒരു കടലിലെ ഒരു കപ്പ് വെള്ളത്തോളം, കടലിലെ വെള്ളത്തിലെ ഒരു ഗ്ലാസ് വെള്ളത്തോളം പോലും അറിവില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഈ കൃഷ്ണൻ, നാരായണൻ, അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥൻ നമുക്ക് എന്തോ ഒരു എന്താ പറയുക, ആ ഭഗവാൻ നമ്മുടെ ചുറ്റും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പോലെ, നമ്മളെ തൊട്ട് പിടിച്ചിരിക്കുന്നത് പോലെ നമുക്ക് അനുഭവിക്കാറുണ്ട്. ആ അനുഭവമാണ് നിങ്ങളിലേക്ക് ഞാൻ പകർന്നു തരുന്നത്. അല്ലാതെ വലിയ ആചാര്യമൊന്നും അല്ല കേട്ടോ. ഹരേ കൃഷ്ണ. എല്ലാവരോടും സ്നേഹം, നന്ദി. എല്ലാവർക്കും വീണ്ടും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ.